ഘോഷ് പ്രൊഡക്ഷൻസിന്റെയും മൻഹാർ സിനിമാസ് പ്രൊഡക്ഷൻസിന്റെയും സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന S P B O N V artist Namboothiri സ്മൃതി സന്ധ്യയുടെ ഉദ്ഘാടനമാണ് പതിനെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി സാറിന്റെ സ്വവസതിയായ ശ്രീ വിശ്വനാഥ ഓഡിറ്റോറിയത്തിൽ പതിനെട്ടാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് നടക്കുന്ന ചടങ്ങിന്റെ പത്രസമ്മേളനമാണ്. കുട്ടി മാഷാണ്. കലാനിധിയുടെ സ്ഥാപക മെമ്പറും ട്രസ്റ്റ് മെമ്പറുമായ മൻഹാർ പ്രൊഡക്ഷൻസിന്റെ സിൽവർ ജൂബിലി ആഘോഷത്തിന്റെ ഉദ്ഘാടനമാണ് ശ്രീ വിശ്വനാഥം ഓഡിറ്റോറിയത്തിൽ നടത്തുന്നത്. ഉദ്ഘാടന കർമ്മം ഡോക്ടർ പി ബി സലീം, മുൻ കളക്ടർ, പശ്ചിമ ബംഗാൾ ഗവൺമെൻറ് സെക്രട്ടറിയുടെ സെക്രട്ടറി ഭദ്രദീപം തെളിയിക്കുന്ന ചടങ്ങിൽ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി മാഷ്, മട്ടന്നൂർ ശങ്കരൻകുട്ടി മാഷ്, മണക്കാട് ഗോപൻ, പി വി ചന്ദ്രൻ മാഷ്, മാതൃഭൂമി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ പി വി ചന്ദ്രൻ, പ്രമോദ് പയ്യന്നൂർ, ഡോക്ടർ കൃഷ്ണ പ്രിയദർശൻ എന്നിവർ ചേർന്ന് സപ്തസ്വരങ്ങളുടെ ഏഴ് ദീപനാളങ്ങൾ വൈകുന്നേരം തിരി തെളിയുന്നതോടെ കലാനിധിയുടെ സിൽവർ ജൂബിലി ആഘോഷത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നതാണ്. നമ്മുടെ വാദ്യകുലപതിയായ മട്ടന്നൂർ ശങ്കരൻ മാഷിന്റെ നേതൃത്വത്തിൽ കൊട്ടിയറിയിക്കൽ എന്ന വിളംബരം നടക്കുന്നതോടെ പരിപാടിക്ക് തുടക്കമാകും. ഡോക്ടർ നമ്മളെ നമ്മിൽ നിന്നും വിട്ടുപിരിഞ്ഞ എം ടി വാസുദേവൻ സാറിനും പി ജയചന്ദ്രൻ മാഷിനും സ്മരണ സ്മരണ സംഗീതാർച്ചന വേദിയെ ധന്യമാക്കും. അതോടൊപ്പം കൈതപ്രം ദാമോദരൻ സാറിന്റെ ഗാനങ്ങൾക്ക് സംഗീതം നൽകിയ നൽകിയ ഗാനങ്ങളും നൃത്താവിഷ്കാരവും വേദിയിൽ അൻപതിൽ പരം കലാനിധി പ്രതിഭകളും മിനി സ്ക്രീൻ താരങ്ങളും അണിനിരക്കുന്ന നൃത്ത സംഗീത ശില്പം വേദിയിൽ അരങ്ങേറുന്നതാണ്. കലാനിധിയുടെ award committee chairman doctor Pramod Payyanur സാറാണ്. ഭരത് ഭവൻ മെമ്പർ സെക്രട്ടറി, കലാനിധിയുടെ ട്രസ്റ്റ് ചെയർ ചെയർമാനാണ് അവാർഡ് കമ്മിറ്റി. അതുപോലെ കമ്മിറ്റിയിലെ vice vice chairman K advocate K V Padmakumar, Santhosh Rajasekharan എന്നിവരടങ്ങുന്ന ജൂറിയാണ് കലാനിധി അവാർഡ് കമ്മിറ്റിയെ തിരഞ്ഞെടുത്തത്. എന്നോടൊപ്പം ഈ വേദി പങ്കിടുന്ന ഡോക്ടർ കൃഷ്ണ പ്രിയദർശൻ അലി എന്ന സിനിമയുടെ തിരക്കഥയും സംവിധാനവും ഗാനരചനയും നിർവഹിച്ച കലാനിധിയുടെ ട്രസ്റ്റ് മെമ്പറാണ്. നവാഗത സംവിധായികയായ കൃഷ്ണ പ്രിയ പ്രിയദർശന്റെ അലി ആലി എന്ന സിനിമയുടെ പോസ്റ്റർ റിലീസ് നടൻ മധു സാറ് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി പ്രകാശനം നിർവഹിക്കുകയുണ്ടായി. അവാർഡ് കമ്മിറ്റി മാധ്യമ അവാർഡ് ഡിക്ലെയർ ചെയ്യുന്നതിനായി നമ്മുടെ ഗുരുനാഥനായ മട്ടന്നൂർ ശങ്കരൻ മാഷിനെ വിനയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
എന്നെ ഈ വേദിയിലെത്തിച്ചിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാം എല്ലാമായ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നത് ഗീതാ രാജേന്ദ്രൻ ഇവർ തന്നെയാണ്. നല്ല കാര്യത്തിന് പുറപ്പെടുന്ന വിഷയമായതുകൊണ്ട് വളരെ ആത്മാർത്ഥതയോടുകൂടി അവർ നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ വേണ്ട സഹായം അത് ചെയ്തു കൊടുക്കുക എന്നാണ് എൻ്റെ ചുമതല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ അവാർഡ് ആർക്കൊക്കെയാണ്, ഏതിൻ്റെയൊക്കെ പേരിലാണ്, ആരുടെയൊക്കെ പേരിലാണ് ആ അവാർഡ്, അത് ഗീതാ രാജേന്ദ്രൻ അവർ തന്നെ അനൗൺസ് ചെയ്യും. ഏതായാലും ഈ ഒരു വേദിയിലിരിക്കാൻ പറ്റുന്നത് വളരെ സന്തോഷമാണ്. തുടർന്ന് അങ്ങോട്ടും കഴിഞ്ഞ കുറേ രണ്ട് വർഷത്തിലധികമായിട്ട് കലാനിധിയുടെ പരിപാടികളിൽ പങ്കെടുക്കുന്ന ഒരാളാണ് ഞാൻ. സ്നേഹം മാത്രമാണ് എൻ്റെ വിഷയം. അതുകൊണ്ട് തന്നെ ആർക്കൊക്കെ ഏതൊക്കെ അവാർഡുകൾ സമ്മാനിക്കും എന്ന വിവരം ഗീതാ രാജേന്ദ്രൻ തന്നെ പറയട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
മീഡിയ മീഡിയ
പിന്നെ മാധ്യമ സുഹൃത്തുക്കൾ എല്ലാവരും വേണ്ടുന്ന സഹായം, ആവശ്യമായ കൃത്യമായ സഹായം നിങ്ങളെല്ലാം ചെയ്തു കൊടുക്കണം. ഞങ്ങൾക്ക് വേണ്ടി അത് ചെയ്തു തരണം എന്നുകൂടി ഞാൻ അപേക്ഷിക്കുകയാണ്.
മീഡിയയുടെ ചേട്ടൻ പറയില്ലേ? S P B O N V artist Namboothiri ദൃശ്യമാധ്യമ ഓൺലൈൻ പുരസ്കാര ജേതാക്കളുടെ പേരുകളാണ് അനൗൺസ് ചെയ്യുന്നത്. സംസ്ഥാനത്തെ മികച്ച പ്രസ് ക്ലബിനുള്ള സ്വദേശാഭിമാനി പുരസ്കാരം ട്രിവാൻഡ്രം പ്രസ് ക്ലബ്. കേര കേരളത്തിലെ ഏറ്റവും മികച്ച പ്രസ് ക്ലബിനുള്ള പുരസ്കാരം തിരുവനന്തപുരം പ്രസ് ക്ലബിനാണ്. പ്രസ് ക്ലബ്ബുകളുടെ കഴിഞ്ഞ മൂന്ന് വർഷത്തെ പ്രവർത്തനങ്ങളാണ് പ്രധാനമായും അവാർഡിന് പരിഗണിച്ചത്. Doctor Pramod Payyanur, Bharat Bhavan member secretary, Kalanidhi trust award committee chairman, vice chairman advocate K K R Padmakumar, Santhosh Rajasekharan മാധ്യമ മാധ്യമ പ്രവർത്തകൻ, ഗീതാ രാജേന്ദ്രൻ കലാനിധി എന്നിവരടങ്ങിയ അവാർഡ് കമ്മിറ്റിയാണ് ജൂറി ജൂറിയാണ് അവാർഡ് ജേതാക്കളെ തെരഞ്ഞെടുത്തത്. പ്രവർത്തനങ്ങളുടെ സമഗ്ര റിപ്പോർട്ട്, ചിത്രങ്ങൾ, വീഡിയോകൾ എന്നിവയെല്ലാം വിശദമായി വിലയിരുത്തിയപ്പോൾ തിരുവനന്തപുരം പ്രസ് ക്ലബ്ബ് മറ്റ് പ്രസ് പ്രസ് ക്ലബ്ബുകളേക്കാൾ ബഹുദൂരം മുന്നിലാണെന്ന് തെളിഞ്ഞു. മാധ്യമ മേഖലയിലെ ഇടപെടലുകളും മാധ്യമ പ്രവർത്തകരുടെ ക്ഷേമവും സാമൂഹിക പ്രതിബദ്ധതയോടെ മറ്റു പ്രവർത്തനങ്ങളും പരിഗണിച്ചാണ് അവാർഡ് ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള പ്രസ് ക്ലബ്ബ് എന്ന നിലയിൽ മാധ്യമ പ്രവർത്തകരുടെ ക്ഷേമത്തിനായി ദിവസേന നടത്തിയ നിരവധി പ്രവർത്തനങ്ങളാണ് തിരുവനന്തപുരം പ്രസ് ക്ലബിനെ ഒന്നാമത് എത്തിച്ചതെന്ന് ജൂറി വിലയിരുത്തി. കലാനിധി മാധ്യമ മഹിമ പുരസ്കാരം Mathrubhumi. Kalanidhi S P B O N V artist Namboothiri ദൃശ്യ മാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം A C B news Kozhikode. Kalanidhi S P B O N V Namboothiri ദൃശ്യ മാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം Shri Riyas K M R, bureau chief, Kerala vision, Kozhikode. Kalanidhi S P B O N V artist Namboothiri online മാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം Shri Dinoop K V, editor, Flash News online. Kalanidhi S P B O N V artist Namboothiri ദൃശ്യമാധ്യമരത്ന പുരസ്കാരം Media One, Shri Sanju Pottamel, senior cameraman. Kalanidhi S P B O N V artist Namboothiri ദൃശ്യമാധ്യമരത്ന പുരസ്കാരം Shri B S Ranjith, senior news editor, regional chief reporter T V. Kalanidhi S P B O N V നവാഗത സംഗീത പ്രതിഭാ പുരസ്കാരം ശ്രീ ആദർശ് പി ഹരീഷ്, കലാനിധി പ്രതിഭ, ലൂസിഫർ ഫിലിം, നവാഗത ഗായകൻ. കലാനിധി എസ് പി ബി കർമ്മശ്രേഷ്ഠ പുരസ്കാരം Mukkampalamoodu Radhakrishnan, director, L P logistics. Kalanidhi നവാഗത ബാലതാരം മാസ്റ്റർ മൻഹാർ, കലാനിധി പ്രതിഭ നവാഗത ബാലതാരം. അവാർഡ് മീഡിയയുടെ.
നമസ്കാരം. ആ, കലാനിധി ഒ എൻ വി സ്മൃതി പുരസ്കാരം പത്മശ്രീ കൈതപ്രം ദാമോദരൻ ആ, നമ്പൂ നമ്പൂതിരി. ആ, എല്ലാവർക്കും അറിയാമെന്നുള്ള പോലെ ഗാനരചയിതാവ്, അദ്ദേഹം സംഗീത സംവിധായകനാണ്. കലാനിധി ജനസേവ ഭൂഷണ പുരസ്കാരം doctor P B Saleem I A S, principal സെക്രട്ടറിയാണ്, പശ്ചിമ ബംഗാൾ ചെയർമാൻ, പശ്ചിമ ബംഗാൾ power corporation and Kalanidhi trust രക്ഷ- രക്ഷാധികാരി. അതുപോലെ കലാനിധി അക്ഷരരത്ന പുരസ്കാരം നൽകുന്നത് ശ്രീ പി വി ചന്ദ്രൻ സാറിനാണ്, chairman and managing director, Mathrubhumi. Kalanidhi Aksharasree പുരസ്കാരം പ്രൊഫസർ വി ആർ സുധീഷ്, എഴുത്തുകാരനാണ്. എസ് പി ബി സ്മൃതി സംഗീത ശ്രേഷ്ഠ പുരസ്കാരം ശ്രീ മണക്കാട് ഗോപൻ, പിന്നണി ഗായകനാണ്. ഇവർക്കാണ് നൽകുന്നത്. ആ, കലാനിധി എസ് പി ബി കർമ്മശ്രേഷ്ഠ പുരസ്കാരം നൽകുന്നത് ശ്രീ ആ, മുക്കം പാലമൂട് രാധാകൃഷ്ണൻ.
അതോടൊപ്പം തന്നെ കവർ പ്രകാശനം, പുസ്തക കവർ പ്രകാശനവും നമ്മൾ ചെയ്യുന്നുണ്ട്. ശ്രീമതി ലൈന മാർട്ടിൻ്റെ തണൽ പൂക്കുമിടം എന്ന കവിതാ സംഹാരം, പ്രദീപ് തൃപ്പരപ്പിൻ്റെ വേനലിൽ ഒരു പൂക്കാലം എന്ന നോവൽ, ബേബി അനുശ്രീയുടെ അനുശ്രീയുടെ നുറുങ്ങു കവിതകൾ, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്, കലാനിധി ബാലകലാ പ്രതിഭയും കൂടിയാണ്.